Back to Beena's Learning Class. ആറാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററിന്റെ ലാസ്റ്റ് പാർട്ടാവും നിങ്ങളെ നമ്മളിത് ഇടുന്നത്, അൺചേഞ്ചിങ് റിലേഷൻസ് അല്ലെങ്കിൽ മാറാത്ത ബന്ധങ്ങൾ കേട്ടോ. അപ്പോൾ അതിനകത്തിലെ അൺചേഞ്ചിങ് സമ്മ് നമ്മൾ ചെയ്തായിരുന്നു, എന്ന് വെച്ചാൽ കൂട്ടുന്നത് എങ്ങനെയാണ്. പിന്നെ അൺചേഞ്ചിങ് ഡിഫറൻസ് നമ്മൾ പഠിച്ചു, കുറയ്ക്കുന്നത് എങ്ങനെയാണെന്ന്. പിന്നെ അൺചേഞ്ചിങ് പ്രോഡക്റ്റ് കേട്ടോ, പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇത് നമ്മൾ ചെയ്തു. ഇനി ലാസ്റ്റാണ് അൺചേഞ്ചിങ് കോഷ്യൻ്റ് എന്ന് പറയുന്നത്. എന്താ നിങ്ങളെ അൺചേഞ്ചിങ് കോഷ്യൻ്റ് എന്ന് പറയുന്നത്? അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചാണ് ഇത് ഇനി എഴുതണ്ടല്ലോ, ഇതിനെക്കുറിച്ചാണ് നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പേജിൽ അതിന്റെ കണക്കുകളാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പാർട്ട് പാർട്ടായിട്ടാണ് ഓരോ ഇതും ഇട്ടിരിക്കുന്നത്. നിങ്ങളത് നല്ലപോലെ കയറി കാണണം കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, ഇവർ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ഇരുന്നൂറ്റി പത്ത് ഡിവൈഡ് നാൽപ്പത്തി രണ്ട് എന്ന് പറയുന്നതാണ്. ഇരുന്നൂറ്റി പത്ത് ഡിവൈഡ് നാൽപ്പത്തി രണ്ട് ഇതിനെ എങ്ങനെ ചെയ്യാമെന്നാണ്. ഫസ്റ്റ് നമ്മൾ നമ്മുടെ അടുത്ത് കോഷ്യൻറ്റിന്റെ കാര്യമാണ് കേട്ടോ പറയാം. അപ്പോൾ ആദ്യമേ ഈ ഇരുന്നൂറ്റി പത്തിനെ നമ്മൾ ഒന്ന് ഓർത്താൽ മതി. നമുക്ക് തന്നിരിക്കുന്ന നമ്പറിന്റെ ലാസ്റ്റ് നോക്കുക, കണ്ടോ, പൂജ്യം രണ്ട്. ഇപ്പം നമുക്ക് തന്നിരിക്കുന്ന നമ്പറിന്റെ പൂജ്യം രണ്ട് നാല് ആറ് എട്ട് ഈ ഇത്രയും സംഖ്യകളിൽ ഒന്നാണ് നമുക്ക് തന്നിരിക്കുന്ന സംഖ്യയുടെ ലാസ്റ്റിലെങ്കിൽ നമുക്ക് രണ്ട് വെച്ച് അത് ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ട് വെച്ച് ചെയ്യാൻ പറ്റും, ഡിവൈഡ് ചെയ്യാൻ നമുക്ക് പറ്റുമെന്ന് ഓർത്തോണം. ഇനി നമ്മളോട് എന്താ, ആദ്യമേ നമ്മൾ ടു വെച്ചിട്ട് ഇൻറ്റു ചെയ്യുക, ടു വെച്ചിട്ട് കേട്ടോ. ഇരുന്നൂറ്റി പത്തിനെ നമ്മൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ അതിന്റെ പകുതി ഈ രണ്ട് വെച്ച് ഇൻറ്റു ചെയ് രണ്ട് വെച്ച് ഡിവൈഡാണ് കേട്ടോ. രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പത്തിന് ഏതൊരു സംഖ്യയുടെയും രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പകുതി എന്നാണ് അർത്ഥം കേട്ടോ. ഇരുന്നൂറ്റി പത്തിന്റെ പകുതി നൂറ്റി അഞ്ചാണ് കേട്ടോ. അതുപോലെ ആ നൂറ്റിയഞ്ച് വരുന്നത് ഇരുന്നൂറ്റി പത്ത് ഡിവൈഡ് രണ്ട് കേട്ടോ. ഇവിടെ നോക്കിയേ, രണ്ടിനകത്ത് രണ്ട് ഒരു വെട്ട, ഒരു രണ്ട് രണ്ട്. പിന്നെ നോക്കിയേ, ഒരു സംഖ്യ നമ്മൾ താത്തിറക്കി ഒന്ന്, ഒന്ന് രണ്ടിനകത്ത് പറ്റുമോ? ഇല്ല. അപ്പം രണ്ട് സംഖ്യ ഒരുമിച്ച് നമ്മൾ താത്തിറക്കുകയാണെങ്കിൽ നോക്കിയേ, രണ്ട് സംഖ്യ, ഇത് നല്ലപോലെ അറിയണേ നിങ്ങളെ, രണ്ട് സംഖ്യ ഒരുമിച്ച് നമ്മൾ താത്തിറക്കുകയാണെങ്കിൽ മുകളിലൊരു പൂജ്യം ഇട്ട് കൊടുക്കണം. ഇതെല്ലാവർക്കും തെറ്റുന്ന കേട്ടോ. സാധാരണ നമ്മൾ ഒരു രണ്ട് രണ്ട് അത് നമ്മൾ എഴുതി കേട്ടോ. രണ്ടിൽ നിന്ന് രണ്ട് പോയാൽ പൂജ്യമാണ്. പിന്നെ നമ്മൾ ഒന്നാണ് താത്തിറക്കിയത്, തൊട്ടിപ്പുറത്തെ സംഖ്യ ഒന്ന് താത്തിറക്കി, ഒന്നിനകത്ത് രണ്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ രണ്ട് സംഖ്യ ഒരുമിച്ച് താത്തിറക്കി പത്ത്, രണ്ട് സംഖ്യ ഒരുമിച്ച് താഴോട്ടിറങ്ങുമ്പോൾ മുകളിലൊരു പൂജ്യം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ പത്തല്ലേ, എത്ര രണ്ടാ പത്ത്? അഞ്ച് രണ്ട് പത്ത് കേട്ടോ. ഇതെല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പഠിപ്പിക്കുമ്പോൾ ഓർ ഓർക്കണേ ഓർത്തെന്തായാലും കേട്ടോ. അടുത്ത് നോക്കിയേ, ഫോർട്ടി ടു ഡിവൈഡ് രണ്ട്, നാൽപ്പത്തി രണ്ടിന്റെ പകുതി എത്ര നിങ്ങളെ? നാൽപ്പത്തി ഇരുപത്തി ഒന്നാണ് കേട്ടോ. നാൽപ്പത്തിരണ്ടിന്റെ പകുതി ഇരുപത്തൊന്ന്. അപ്പം നമുക്ക് എത്രയാണ് കിട്ടിയത് ഇവിടെ? അതായത് ഇരുന്നൂറ്റി പത്തിനെ നമ്മൾ നാൽപ്പത്തി രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് നൂറ്റി അഞ്ച് ഡിവൈഡ് ഇരുപത്തി ഒന്നാണ് കിട്ടിയത്.
ഇരുന്നൂറ്റി പത്തിനെ നാൽപ്പത്തിരണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നൂറ്റിയഞ്ച് ഡിവൈഡ് ഇരുപത്തൊന്നാണ് കിട്ടിയത്. അപ്പോൾ ഇത്രയും വലിയ സംഖ്യ കിട്ടി. അതിനെ നമുക്ക് ചെറുതാക്കാൻ വേണ്ടി വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക? നൂറ്റിയഞ്ച് ഡിവൈഡ് ഇരുപത്തിയൊന്ന്. നൂറ്റിയഞ്ചിനെ വീണ്ടും ചെയ്യുക, നൂറ്റിയഞ്ചിനെ വീണ്ടും ചെയ്യുക. എത്ര വെച്ചാ? ഈ രണ്ട് നോക്കിയേ, ലാസ്റ്റ് നമ്പർ ഓ ഞാൻ പറഞ്ഞ ഇതിലേതെങ്കിലും ഒന്നാണോ വന്നേ? അല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? രണ്ട് വെച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എത്ര വെച്ച് ചെയ്തു? മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്തു കേട്ടോ. രണ്ട് വെച്ച് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് മൂന്ന് വെച്ച് നൂറ്റിയഞ്ചിനെ മൂന്ന് വെച്ച് ചെയ്തു, ഇരുപത്തിയൊന്നിനെ മൂന്ന് വെച്ച് ചെയ്തു. നൂറ്റിയഞ്ചിനെ മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പം മുപ്പത്തി, അതായത് നൂറ്റിയഞ്ചിനെ മൂന്ന് വെച്ച് ചെയ്യുക. മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, ശിഷ്ടം ഒന്ന്, അഞ്ച് താത്രയ്ക്ക് പതിനഞ്ച്, എത്ര? അഞ്ച് മൂന്ന് പതിനഞ്ച്. അപ്പോൾ എത്ര വന്നു? മുപ്പത്തി അഞ്ച് വന്നു. ഇരുപത്തി ഒന്നിനെ മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്തപ്പോൾ ഏഴ്, മൂ ഏഴ് ഇരുപത്തൊന്ന്. അപ്പോൾ മുപ്പത്തി അഞ്ച് ഡിവൈഡ് ഏഴ് is equal to എത്രയാണ്? മുപ്പത്തി അഞ്ചിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം അഞ്ച് ഏഴാണ് മുപ്പത്തി അഞ്ച്. ഇത് നമ്മുടെ ടെസ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന ഒരു കണക്കാണ് കേട്ടോ. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ അവർ പറയുന്ന അടുത്ത എന്തോന്നാ നോക്കിക്കേ. ഫോർ എക്സാമ്പിൾ ടു, ഇതിൻ്റെ ഒരു തിയറം പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആ തിയറമൊക്കെ നല്ലപോലെ എടുത്ത് എഴുതി എടുക്കണം കേട്ടോ. തിയറത്തിൽ എന്താ പറയുന്നത്? ആ തിയറത്തിൽ അതായത് രണ്ട് സംഖ്യകളുടെ ഹരണഫലവും രണ്ടിനെയും ഒരേ സംഖ്യ കൊണ്ട് ഗുണിക്കുകയോ ഒരേ സംഖ്യ കൊണ്ട് ഹരിക്കുകയോ ചെയ്ത് കിട്ടുന്ന സംഖ്യകളുടെ ഹരണഫലവും തുല്യമാണ്. ഉദാഹരണം നോക്കൂ നിങ്ങളെ, നൂറ്റി മുപ്പത്തി, നിങ്ങൾ നോക്കണേ, നൂറ്റി മുപ്പത്തി അഞ്ച് ഡിവൈഡ് അഞ്ച്. ഇത് നോക്കണേ നിങ്ങളെ, അടുത്ത നൂറ്റി മുപ്പത്തി അഞ്ച് ഡിവൈഡ് അഞ്ച്. നൂറ്റി മുപ്പത്തി അഞ്ചിനെ നമ്മൾ നേരത്തെ എന്താണ് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താണ് കാണിച്ചത്. ഇനിയും രണ്ട് കൊണ്ട് ഗുണിച്ചാലോ? നൂറ്റി മുപ്പത്തി അഞ്ച് ഇൻറ്റു രണ്ട്, അഞ്ച് ഇൻറ്റു രണ്ട്. ഇതിനെ രണ്ടിനെയും രണ്ട് വെച്ച് ഗുണിച്ചാലോ? നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ ഇരട്ടി എത്ര നിങ്ങളെ? ഇരുന്നൂറ്റി എഴുപതാണ്. അഞ്ച് ഇൻറ്റു രണ്ട് എത്ര? പത്താണ്. സംശയം ഉണ്ടെങ്കിലേ നൂറ്റി മുപ്പത്തി അഞ്ച് ഇൻറ്റു രണ്ട്, രണ്ടഞ്ച് പത്ത്, ശിഷ്ടം ഒന്ന്, രണ്ട് മൂന്ന് ആറ് ഒന്ന് ഏഴ് ഒരു രണ്ട് രണ്ട്, ഇരുന്നൂറ്റി എഴുപത് കേട്ടോ. അപ്പോൾ എത്ര കിട്ടി? ഇരുന്നൂറ്റി എഴുപത് ബൈ പത്തൊന്ന് കിട്ടി. മേളിലും താഴെയും പൂജ്യം ഉണ്ടേ വെട്ടിപ്പോവും. ബാക്കി ഇരുപത്തേഴ് ബൈ ഒന്നെന്ന് വെച്ചാൽ ഇരുപത്തിയേഴാണ് ആൻസർ കേട്ടോ. നമ്മുടെ ടെസ്റ്റിൽ ആൻസർ ഇരുപത്തിയേഴ്. മനസ്സിലാക്കണേ, ഇത് നമ്മൾ രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത അവർ പറഞ്ഞിരിക്കുന്നത് മുന്നൂറ്റി പതിനഞ്ച് ഡിവൈഡ് മുപ്പത്തി അഞ്ചാണ്. നോക്കാം, മുന്നൂറ്റി പതിനഞ്ച് ഡിവൈഡ് മുപ്പത്തഞ്ച്, മുന്നൂറ്റി പതിനഞ്ചിൻ്റെ ഇരട്ടി രണ്ട് is equal to മുന്നൂറ്റി പതിനഞ്ചിൻ്റെ ഇരട്ടി അറുന്നൂറ്റി മുപ്പതാണ്. പിന്നെ മുപ്പത്തി അഞ്ചിൻ്റെ ഇരട്ടി എത്രയാണ്? എഴുപതാണ് ഇല്ലേ? അപ്പോൾ അറുന്നൂറ്റി മുപ്പത് ഡിവൈഡ് എഴുപത്, മുകളിലും താഴെയും പൂജ്യം വന്നു. അപ്പോൾ ഏതാ? അറുപത്തി മൂന്ന് ഡിവൈഡ് ഏഴ്, ഏഴിൻ്റെ ടേബിൾ ചെല്ലുമ്പോൾ അറുപത്തി മൂന്ന് വരുന്നുണ്ടോ? ഒമ്പത്, ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന്.
കണ്ടോ, ഇങ്ങനെ നമ്മൾ എക്സസൈസ് താഴെ തന്നിട്ടുണ്ട്. പേജ് നമ്പർ നൂറ്റി ഇരുപത്തി ആറിന്റെ കണക്ക് ചെയ്യാൻ നോക്കിയേ, നൂറ്റി ഇരുപത്തി ആറിന്റെ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡിവൈഡ് പതിനഞ്ച്, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡിവൈഡ് പതിനഞ്ച്. നമുക്കിതിനെ രണ്ട് വെച്ച് ഗുണിച്ചും ഹരിച്ചും നമുക്ക് നോക്കാം കേട്ടോ. ഗുണിച്ചും നോക്കാം കുഞ്ഞുങ്ങളെ, ഹരിച്ചും നോക്കാം. ഫസ്റ്റ് നോക്കിയേ, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഇൻറ്റു രണ്ട്, പതിനഞ്ച് ഇൻറ്റു രണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ രണ്ടഞ്ച് പത്ത്, ശിഷ്ടം ഒന്ന്, രണ്ട് നാല് എട്ട് ഒന്ന് ഒമ്പത്, രണ്ട് മൂന്ന് ആറ്, അറുന്നൂറ്റി തൊണ്ണൂറ്, പതിനഞ്ച് രണ്ട് മുപ്പത്. നോക്കിക്കേ, അറുന്നൂറ്റി തൊണ്ണൂറ് ഡിവൈഡ് മുപ്പത് അല്ലേ? പൂജ്യവും പൂജ്യവും പോയി. അറുപത്തി മൂന്ന് അറുപത്തി ഒമ്പത് ഡിവൈഡ് മൂന്ന്, രണ്ട് മൂന്ന് ആറ്, മൂന്ന് മൂന്ന് ഒമ്പത്. അപ്പോൾ ആൻസർ ഇരുപത്തി മൂന്ന് കിട്ടും. മനസ്സിലായോ? ഇത് നമ്മൾ എന്തോ ചെയ്തതാ? ഇത് നമ്മൾ ഇൻറ്റു ചെയ്തതാണ് കേട്ടോ. ഇത് നല്ലപോലെ നോക്കണേ. ഇത് നമ്മൾ ഈ ഗുണിച്ച് രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോൾ നമുക്ക് ഇരുപത്തി മൂന്ന് കിട്ടി. ഈ സെയിം ഇത് തന്നെ നമുക്കൊന്ന് ഡിവൈഡ് ചെയ്യാം. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡിവൈഡ് പതിനഞ്ച്, സെയിം ഇത് തന്നെ ഒന്ന് ചെയ്തു നോക്കാം. അതായത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിനെ നോക്കണേ, ലാസ്റ്റ് നമ്പർ ഏതാ? അഞ്ചാ. അപ്പം നമുക്ക് അഞ്ച് വെച്ച് തന്നെ ചെയ്യാം. അഞ്ച് മുന്നൂറ്റി നാൽപ്പത്തഞ്ചിനെ അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പം നമുക്ക് അറുപത്തി ഒമ്പത് കിട്ടും കേട്ടോ. ഇനി പതിനഞ്ചിനെ അഞ്ച് വെച്ച് ചെയ്യുമ്പോൾ എത്രയാണ്? മൂന്ന് കിട്ടും. മനസ്സിലായോ? അറുപത്തി ഒമ്പത് ഡിവൈഡ് മൂന്ന് is equal to ഇരുപത്തി മൂന്ന് തന്നെ കിട്ടും കണ്ടോ. രണ്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഡിവൈഡ് ചെയ്യുമ്പോഴും ഈ ആൻസർ കിട്ടും, ഏതാ ഗുണിക്കുമ്പോഴും ഈ ആൻസർ കിട്ടും. ചോദ്യം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഡിവൈഡ് പതിനഞ്ചാണ്. നമ്മൾ ഇൻറ്റു ചെയ്ത ചോദ്യം ഡിവിഷനാണ്. രണ്ട് രണ്ട് വെച്ച് ഗുണിച്ചിട്ട് ചെയ്തപ്പോഴും കിട്ടി എന്താ അഞ്ച് വെച്ച്. അഞ്ച് വന്ന എന്തുകൊണ്ടാണെന്നറിയോ? ലാസ്റ്റ് നമ്പർ അഞ്ച് വന്നതുകൊണ്ടാണ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി അഞ്ചിട്ട് ചെയ്തത് കേട്ടോ, തന്നിരിക്കുന്ന നമ്പറിന്റെ. അപ്പം അടുത്തത് നോക്കാം, ഒന്നുകൂടെ നോക്കാം. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡിവൈഡ് നാൽപ്പത്തി അഞ്ച് നോക്കാം. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഇൻറ്റു രണ്ട് is equal to നാൽപ്പത്തി അഞ്ച് ഇൻറ്റു രണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനെ രണ്ട് കൊണ്ട് രണ്ടഞ്ച് പത്ത്, ശിഷ്ടം ഒന്ന്, രണ്ടമ്പത് പതിനെട്ട് ഒന്ന് പത്തൊമ്പത്, രണ്ട് നാല് എട്ട് തൊണ്ണൂറ്. ഓക്കെ, തൊള്ളായിരത്തി തൊണ്ണൂറ്. നാൽപ്പത്തഞ്ച് രണ്ട് നാൽപ്പത്തി അഞ്ച് ഇൻറ്റു രണ്ട്, രണ്ടഞ്ച് പത്ത്, രണ്ട് തൊണ്ണൂറ്. കണ്ടോ, തൊള്ളായിരത്തി തൊണ്ണൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ് ബൈ തൊണ്ണൂറ്. പൂജ്യം എപ്പോൾ വന്നാലും വെട്ടിക്കളയാം. പൂജ്യം പൂജ്യം. തൊണ്ണൂറ്റി ഒൻപത് ബൈ ഒമ്പത് പതിനൊന്നാണ്. തൊണ്ണൂറ്റി ഒമ്പത് ബൈ ഒമ്പത് പതിനൊന്ന് ഒമ്പതാണ് തൊണ്ണൂറ്റി ഒമ്പത്. ഈ സെയിം ഇത് തന്നെ ഡിവിഷനിൽ വന്നാലോ, നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തഞ്ചിനെ ഡിവിഷനിൽ ചെയ്യാം നമുക്ക്. ഇതിപ്പോൾ ഇൻറ്റു രണ്ട് വെച്ച് ഇൻറ്റു അല്ലേ ചെയ്തേ. നോക്കിക്കേ, നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡിവൈഡ് നാൽപ്പത്തി അഞ്ച്. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനെ നമുക്ക് അഞ്ച് വെച്ച് ചെയ്താൽ എത്ര കിട്ടും കുഞ്ഞുങ്ങളെ? തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ് കേട്ടോ. നാൽപ്പത്തി അഞ്ചിനെ നമ്മൾ അഞ്ച് വെച്ച് ചെയ്താലോ അവിടെ ഒമ്പതാണ് വരുന്നത്. നോക്കിക്കേ, അവിടെ തൊണ്ണൂറ്റി ഒമ്പത് ബൈ ഒമ്പത് എത്ര? പതിനൊന്ന് ഒമ്പതാണ് തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. നമ്മൾ അഞ്ച് വെച്ച്, ഈ അഞ്ച് വന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? ലാസ്റ്റ് നമ്പർ അഞ്ച് വന്നുകൊണ്ട് അഞ്ചിൻ്റെ ടേബിളേ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഡിവൈഡ് അഞ്ച് വെച്ച് ചെയ്തത്. ഇനി നമ്മൾ പറഞ്ഞ രീതി അനുസരിച്ച് ഇൻറ്റു രണ്ട് ഇരട്ടി വെച്ച് ചെയ്തു കേട്ടോ. അടുത്ത മൂന്നാമത്തത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡിവൈഡ് ഇരുപത്തി അഞ്ച്, രണ്ട് വെച്ച് ചെയ്യാം. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഇൻറ്റു രണ്ട് ഇരുപത്തി അഞ്ച് ഇൻറ്റു രണ്ട്. മുന്നൂറ്റി ഇരുപത്തി അഞ്ചിന് രണ്ട് വെച്ച് രണ്ടഞ്ച് പത്ത്, ശിഷ്ടം ഒന്ന്, രണ്ട് രണ്ട് നാല് അഞ്ച്, രണ്ട് മൂന്ന്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, പിന്നെ ഇരുപത്തഞ്ച് രണ്ട് അമ്പത് കണ്ടോ. അപ്പോൾ അറുന്നൂറ്റി അൻപത് ഡിവൈഡ് അമ്പത്, പൂജ്യവും പൂജ്യവും വെട്ടിപ്പോയി. അറുപത്തഞ്ചിനകത്തിൽ അഞ്ച്, പത്തഞ്ച് അമ്പത്, പതിനൊന്നഞ്ച് അമ്പത്തഞ്ച്, പന്ത്രണ്ട് അഞ്ച് അറുപത്, പതിമൂന്ന് അഞ്ച് അറുപത്തിയഞ്ച്, പതിമൂന്ന് കിട്ടി രണ്ട് വെച്ച് ഇൻറ്റു ചെയ്തപ്പോൾ. ഇനി നമുക്കെന്താ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡിവൈഡ് ഇരുപത്തഞ്ച്, അഞ്ച് വെച്ച് നോക്കാം. അഞ്ച് വന്നത് കൊണ്ടാന്നേ. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡിവൈഡ് അഞ്ച്, മുന്നൂറ്റി ഇരുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അറുപത്തി അഞ്ചാണ് കേട്ടോ. സംശയം ഉണ്ടോ ഒന്ന് നോക്കണേ. ഇരുപത്തി അഞ്ച് ഡിവൈഡ് അഞ്ച് അഞ്ചാണ്. അപ്പോൾ അറുപത്തിയഞ്ചിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പതിമൂന്നാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സംശയമുണ്ടോ? മുന്നൂറ്റി ഇരുപത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് ഡിവൈഡ് അഞ്ച്, ആറഞ്ച് മുപ്പത്, ശിഷ് ഇരുപത്തഞ്ച്, അഞ്ചഞ്ച് ഇരുപത്തഞ്ച്. കണ്ട, ഈ രണ്ട് രീതി ചെയ്യുമ്പോഴും നമുക്ക് ആൻസർ കിട്ടും. ലാസ്റ്റ് തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിവൈഡ് എഴുപത്തി അഞ്ച്, തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഇൻറ്റു രണ്ട്, എഴുപത്തി അഞ്ച് ഇൻറ്റു രണ്ട്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനെ രണ്ട് കൊണ്ട് അഞ്ച് രണ്ട് പത്ത്, ശിഷ്ടം ഒന്ന്, ഏഴ് രണ്ട് പതിനാല് ഒന്ന് പതിനഞ്ച്, രണ്ട് പതിനെട്ട് ഒന്നും പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരും. എഴുപത്തഞ്ച് ഇൻറ്റു രണ്ട്, രണ്ടഞ്ച് പത്ത്, ഏഴ് പതിനൊന്ന് നൂറ്റി അമ്പത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ബൈ നൂറ്റി അമ്പത്, പൂജ്യം പൂജ്യം വെട്ടിപ്പോവും, രണ്ട് പൂജ്യം വെട്ടിപ്പോവും. ബാക്കി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിനെ ആ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനെ അല്ലേ, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡിവൈഡ് പതിനഞ്ചടിക്കാം. പതിനഞ്ച്, ഒരു പതിനഞ്ച് പതിനഞ്ച്, അഞ്ചും നാലും ഒമ്പത് നാൽപ്പത്തഞ്ച്, പതിനഞ്ച് മൂന്ന് നാൽപ്പത്തഞ്ച്. നമുക്ക് ആൻസർ പതിമൂന്ന് വരും കേട്ടോ. ആൻസർ പതിമൂന്ന് കേട്ടോ. എഴു ഇതിനെ ഡിവൈഡ് ചെയ്തപ്പോൾ പതിമൂന്ന്. ഈ സെയിം ഇത് തന്നെ ഡിവിഷനിലായാലോ, തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഡിവൈഡ് എഴുപത്തഞ്ച്, അഞ്ച് വെച്ച് നോക്കിയാൽ തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഡിവൈഡ് അഞ്ച് നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. എഴുപത്തഞ്ച് ഡിവൈഡ് അഞ്ച് പതിനഞ്ചാണ്. തൊള്ളാ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡിവൈഡ് പതിനഞ്ച്, ഇപ്പം നമ്മളവിടെ ചെയ്തേ ഉള്ളൂ. നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡിവൈഡ് പതിനഞ്ച് പതിമൂന്നാണ്. അതിന് രണ്ടും സെയിം ആൻസർ തന്നെ. ലാസ്റ്റ് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ഡിവൈഡ് നൂറ്റി ഇരുപത്തി അഞ്ച് ലാസ്റ്റിലത്തെയാണ്. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ഇൻറ്റു രണ്ട് നൂറ്റി ഇരുപത്തി അഞ്ച് ഇൻറ്റു രണ്ട്. എണ്ണൂറ്റി എഴുപത്തി അഞ്ചിനെ രണ്ട് വെച്ച് രണ്ടഞ്ച് പത്ത് ഇഷ്ടമൊന്ന്, രണ്ട് ഏഴ് പതിനാല് ഒന്നും പതിനഞ്ച് ഇഷ്ടമൊന്ന്, രണ്ട് രണ്ടെട്ട് പതിനാറ് ഒന്നും പതിനേഴ്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്. നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അൻപത്. അപ്പം പതിനേഴ് അമ്പതിനെ ഇരുന്നൂറ്റി അൻപത് കൊണ്ട് ഇതാ പൂജ്യവും പൂജ്യവും വെട്ടിപ്പോവും. നൂറ്റി എഴുപത്തി അഞ്ച് ബൈ ഇരുപത്തി അഞ്ച്. ഇതിനെ വേണേൽ ലോവസ്റ്റ് ആക്കാം അല്ലേ. നൂറ്റി എഴുപത്തി അഞ്ചിനെ ഇരുപത്തഞ്ച് കൊണ്ട് ചെയ്താൽ ഇതിനെ വീണ്ടും അഞ്ച് വെച്ച് ചെയ്യാം കുഞ്ഞുങ്ങളെ കേട്ടോ. നൂറ്റി എഴുപത്തി അഞ്ച് ഡിവൈഡ് അഞ്ച് മുപ്പത്തഞ്ച് അഞ്ചാണ് നൂറ്റി എഴുപത്തഞ്ച്. ഇരുപത്തഞ്ച് ഡിവൈഡ് അഞ്ച് എന്ന് വെച്ചാൽ അഞ്ച് അഞ്ചാണ് ഇരുപത്തഞ്ച്. അപ്പം മുപ്പത്തിയഞ്ച് ബൈ അഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴഞ്ച് മുപ്പത്തഞ്ച് കേട്ടോ. അപ്പോൾ ആൻസർ ഏഴാണ് വരുന്നത്, ഏഴ് കേട്ടോ. ഡിവിഷനിലാകുമ്പോൾ അഞ്ച് വെച്ച് ചെയ്താൽ മതി കേട്ടോ. അഞ്ച് വെച്ച്, അതായത് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ഡിവൈഡ് നൂറ്റി ഇരുപത്തഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണൂറ്റി എഴുപത്തി അഞ്ചിനെ അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുക, നൂറ്റി ഇരുപത്തി അഞ്ചിനെ അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുക. ഇപ്പം നൂറ്റി എഴുപത്തി അഞ്ചും ഇരുപത്തി അഞ്ചും വരും കേട്ടോ. അതിനെ വീണ്ടും നമ്മൾ എന്താ ചെയ്യുമ്പോൾ നൂറ്റി എഴുപത്തി അഞ്ചിനെ ഇരുപത്തഞ്ച് കൊണ്ട് ചെയ്യുമ്പോൾ ഏഴ് വരും കേട്ടോ. ഇത് ലാസ്റ്റ് പാർട്ടാണ് നിങ്ങൾ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അടിയും ഈ രണ്ട് മെത്തേഡിൽ ഏത് ഉപയോഗിച്ചാലും മതി. ഫസ്റ്റ് എന്തോ ചെയ്യണം, ഡിവിഷനിൽ ഡിവിഷനിലും ചെയ്തിട്ടുണ്ട്, ഇൻറ്റുവിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് വെച്ച് ഇൻറ്റു ഇൻറ്റു ചെയ്തു, പിന്നെ കേട്ടോ ഡിവിഷനും ചെയ്തു ഇൻറ്റുവും ചെയ്തു.
ഓക്കെ, നിങ്ങൾ കണ്ടിട്ട് ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിര്. നമ്മളിപ്പോൾ എല്ലാ എട്ട് വരെയുള്ള ചാപ്റ്ററുകളെല്ലാം ഇട്ടിട്ടുണ്ട്. ഏതെങ്കിലും കണക്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറ. ഇതൊക്കെ എളുപ്പ വഴികളാണ്, ചെയ്ത് പഠിക്കണം കേട്ടോ. ഒരാൾ അങ്ങനെ ചെയ്തു വന്നു ഇങ്ങനെ ചെയ്തു വന്നു എന്നും പറഞ്ഞിരിക്കരുത്. ഏത് കണക്കായാലും അവനും ചെയ്ത് പഠിച്ചെങ്കിലേ കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ മോഡൽ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, thank you.